رباه عفوك إني للنور مدت يداي، نزعت أسرار قلبي وجئت ألقي أساي.
അസ്സലാമു അലൈക്കും. വെള്ളി വെളിച്ചത്തിലേക്ക് സ്വാഗതം. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്സഹബിഹി അൽ ഫായിസീന ബില്ലാഹ്. മൈമൂൻ ഇബ്നു മിഹ്റാൻ റളിയല്ലാഹു അൻഹു നൽകിയ ഒരു മാപ്പിൻ്റെ കഥ തംബീഹുൽ ഗാഫിലീൻ എന്ന ഗ്രന്ഥത്തിൽ ഉദ്ധരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പരിചാരികയായ സ്ത്രീ അല്പം കറി പാചകം ചെയ്ത് കൊണ്ടുവന്നു. എങ്ങനെയോ അബദ്ധത്താൽ മഹാനവറുകളുടെ ശരീരത്തിൽ അത് ആയി. ഫഅറാദ മൈമൂന യദ്രിബഹ, അപ്പോൾ ചെറിയൊരു പ്രഹരം അടി നൽകാൻ മഹാനവർ ഉദ്ദേശിച്ചു. ഫഖാലത്തിൽ ജാരിയ, ആ സമയത്ത് ആ പെൺകുട്ടി പറഞ്ഞു, യാ മൗല ഇസ്താമിൽ ഖൗലല്ലാഹി തആല, പടച്ചവൻ്റെ ഒരു വാക്ക് അങ്ങ് പകർത്തണ്ടേ? അതെന്താ? പരിശുദ്ധ ഖുർആൻ്റെ ഒരു വാക്കങ്ങ് പറഞ്ഞു, വൽ കാളിമീനൽ ഗൈള, ദേഷ്യം ഒതുക്കുന്നവർ, വിഴുങ്ങുന്നവർ. ഫഖാൽ, അപ്പൊ മഹാനവറുകൾ പറഞ്ഞു, ഖദ് ഫഅൽതു, ഓ ഞാനത് ചെയ്തിരിക്കുന്നു. ഫഖാലത്ത്, അപ്പോൾ ആ അടിമസ്ത്രീ പറഞ്ഞു, ഇഅ്മൽ ബിമാ ബഅദ, അതിന് ശേഷം അള്ളാഹ് പറഞ്ഞത് കൊണ്ടല്ലോ, അതും കൂടി പാലിക്കണ്ടേ? അതെന്താ? വൽ ആഫീന അനിന്നാസ്, ജനങ്ങൾക്ക് മാപ്പ് നൽകുന്നവർ. അപ്പോൾ മഹാനവറുകൾ പറഞ്ഞു, ഖദ് അഫൗതു, ഞാൻ നിനക്ക് മാപ്പ് ചെയ്തിരിക്കുന്നു. ഫഖാലത്ത്, അപ്പോഴും ആ പരിചാരികയായ സഹോദരി പറഞ്ഞു, ഇഅ്മൽ ബിമാ ബഅദ, അതിന് ശേഷമുള്ളതും പാലിക്കണം. അതെന്താ? വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ, അള്ളാഹു നന്മ ചെയ്യുന്നവരെ ഇഷ്ടപ്പെടും. അതെ. ഫഖാൽ മൈമൂൻ, അപ്പോൾ മൈമൂൻ തങ്ങൾ പറയാണ്, അഹ്സൻതു ഇലൈക്കി, ഏ പെൺകുട്ടി, നിനക്ക് ഞാൻ നന്മ ചെയ്തിരിക്കുന്നു. ഫഅന്തി ഹുറത്തുൻ, ഇന്നു മുതൽ നീ സ്വതന്ത്രയാണ്. അതെ, ലി വജ്ഹില്ല, പടച്ച തമ്പുരാന്റെ പൊരുത്തത്തിന്. കേട്ടോ, വിശുദ്ധ ഖുർആന്റെ സന്ദേശം കേട്ടപ്പോൾ ദേഷ്യം അവിടെ വിഴുങ്ങി, മാപ്പ് നൽകി, ഒപ്പം ആ പെൺകുട്ടിയെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കുകയാണ്. അപ്പോൾ മാപ്പ് നൽകേണ്ട വിഷയത്തിൽ മാപ്പ് നൽകുന്നു അല്ലേ? ഇമാം നവവി റളിയല്ലാഹു അൻഹുവിൻ്റെ തൊപ്പി കട്ട് കൊണ്ടുപോയ കഥ ചരിത്രത്തിൽ വായിച്ചിട്ടുണ്ട്. അതെ, മോഷ്ടാവിൻ്റെ പിന്നിൽ മഹാനവറുകളും കുറേ ദൂരം ഓടി. അങ്ങനെ ആ ഓടിപ്പോകുന്ന വ്യക്തിയോട് കുറേ ദൂരെ എത്തിയപ്പോൾ മഹാനവറുകൾ വിളിച്ചു പറഞ്ഞു, എന്താണ്, നിനക്ക് ഞാൻ പൊരുത്തപ്പെട്ട് തന്നിരിക്കുന്നു എന്ന് പറയാനാണ് പിന്നിലോടിയത്, അതല്ലാതെ അദ്ദേഹത്തെ ആക്രമിക്കാനല്ല. ഇവിടെയാണ് മഹത്തുക്കളുടെ ചരിത്രം നമുക്ക് പാഠമാകേണ്ടത്.
ബഹുമാനപ്പെട്ട ഫദ്ൽ ബിൻ ഇയാളുടെ ഒരു ചരിത്രത്തിൽ കാണാം, നിങ്ങളെ ആളുകൾ ഇങ്ങനെ ആർക്കോ ആക്ഷേപിച്ചു എന്ന് മഹാനവറോട് പറഞ്ഞു. അപ്പോൾ മഹാനവറുകൾ പറഞ്ഞ എന്താ? എന്നിൽ നിന്ന് സംഭവിച്ചാണെങ്കിൽ റബ്ബേ എനിക്ക് നീ മാപ്പ് തരണമേ, എന്നിലില്ലാത്തതാണോ അവർ പറഞ്ഞേ എങ്കിൽ അവർക്ക് നീ മാപ്പ് കൊടുക്കണമേ. മറ്റുള്ളവർ കുറ്റം പറഞ്ഞാലും അവർക്ക് മാപ്പ് കൊടുക്കണം എന്ന ഒരു ചിന്തയാണ് ഉള്ളത്. ഇങ്ങനെ ഇസ്ലാമിക ചരിത്രത്തിൽ പലയധികം മാപ്പുകൾ നമുക്ക് വായിക്കാൻ കഴിയും. ഇപ്പോൾ രണ്ട് ദിവസങ്ങളായി നമ്മുടെ സോഷ്യൽ മീഡിയകളിൽ ധാരാളമായി ഇസ്ലാമിക ചരിത്രത്തിലെ ഒരധ്യായം ഇങ്ങനെ കൂടുതൽ കൂടുതൽ ചർച്ച ചെയ്യാറുണ്ട്. അതെന്താ? അത് ബഹുമാനപ്പെട്ട അമീർ മുഅ്മിനീൻ ഉമർ ഖത്താബ് റളിയല്ലാഹുവിൻ്റെ കാലഘട്ടത്തിൽ ഒരാൾ വേറൊരാൾ കൊന്നുപോയി. മക്കൾ അതിന് പ്രതികാരം നടപടിയെടുക്കണമെന്ന് ഖലീഫയോട് ആവശ്യപ്പെട്ടു. ഉമർ ഫാറൂഖ് ഇസ്ലാം നിയമം പാലിക്കാൻ യാതൊരു വിധത്തിലും അവിടുന്ന് തടസ്സമില്ല. നിയമ നടപടികളൊക്കെ പൂർത്തിയാക്കി വധശിക്ഷയുമായി. ആ സമയത്ത് ഈ പ്രതി പറഞ്ഞു, യാ അമീർ മുഅ്മിനീൻ ഖത്തൽതു റജുലൻ, ഞാൻ ഒരാളെ കൊന്നിട്ടുണ്ട്. എന്നാൽ വലിയ ഔലാദും സിഗാർ, എനിക്ക് ചെറിയ മക്കളുണ്ട്. ഫഹൽ അൻ അദ്ഹബ ഇലാ അഹ്ലി, എനിക്ക് കുടുംബത്തിലേക്കൊന്ന് പോകാൻ പറ്റുമോ? ലിവദ്യഹും വ ഉസിലഹും സുമ്മ അഉദു ലിതുഖീമൽ ഹദ്ദ അലൈ, എനിക്ക് മക്കളോടൊക്കെ അവരോടൊക്കെ ഒന്ന് യാത്ര പറയണം, കാര്യങ്ങളൊക്കെ അവരോട് വസിയത്ത് ചെയ്യണം, പിന്നെ ഞാൻ എന്നിൽ നടപ്പാക്കാൻ ശിക്ഷ നടപ്പാക്കാൻ വേണ്ടി മടങ്ങി വരും. അപ്പോൾ മടങ്ങി വരുമെന്തുറപ്പ്? ആരാണ് ജാമ്യം നിൽക്കുന്നത്? ആര് ജാമ്യം നിൽക്കാനാണ്? എന്നാൽ പ്രായാധിക്യമുള്ള അബൂദർ റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ ജാമ്യം നിൽക്കാം. അപ്പോൾ അബൂദർ തങ്ങൾ അദ്ദേഹം മടങ്ങി വന്നിട്ടില്ലെങ്കിൽ വധശിക്ഷ ഏറ്റെടുക്കേണ്ടി വരില്ല. അതേ എങ്കിലും ജാമ്യം നിന്നു. അങ്ങനെ അദ്ദേഹം കുടുംബത്തിലേക്ക് പോയി. ശിക്ഷ നടപ്പാക്കേണ്ട സമയം വന്നു, പ്രതിയെ കാണാനില്ല. അബൂദർ തങ്ങളെ തൂക്കിലേറ്റാനുള്ള നടപടിക്രമങ്ങളിലേക്ക് നീങ്ങുമ്പോൾ അല്പം വൈകിയാണെങ്കിലും പ്രതി ഓടിയെത്തി. അതെ, അപ്പോൾ പ്രതിയോട് ചോദിച്ചു, എന്താ വൈകിയത്? അപ്പോൾ പറഞ്ഞു, എൻ്റെ മക്കൾക്ക് അവരോടൊപ്പം ഇരുന്ന് എൻ്റെ ആഗ്രഹം തീർന്നില്ല, അവരുടെ ശിക്ഷണത്തിനുമൊക്കെ അങ്ങനെ അല്പം വൈകിപ്പോയതാണ്. അപ്പോൾ വന്ന പ്രതി പറഞ്ഞ എന്താ, എന്നെ വിശ്വസിച്ച് ഏറ്റതാണല്ലോ അദ്ദേഹം, അദ്ദേഹത്തെ വഞ്ചിക്കാൻ പാടില്ലല്ലോ, അതാണ് ഞാൻ മടങ്ങി വന്നത്. അബൂ റളിയല്ലാഹുവിനോടും ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ട് ജാമ്യം നിന്നു? അത് ഇവിടെ പരസ്പരം വിശ്വാസങ്ങൾ വേണ്ടേ, ഞാൻ ജീവിച്ചിരിക്കുന്ന അങ്ങും ഇങ്ങും വിശ്വസിക്കാത്തൊരു സാഹചര്യം ഉണ്ടാകാൻ പാടില്ലല്ലോ, അതാണ് ഞാൻ ജാമ്യം തന്നത്. ഇത് രണ്ടും കേട്ട കുടുംബത്തിലെ ആ ബന്ധപ്പെട്ടവരുടെ അവിടെ ഒരു സന്ദേശം ഉയർന്നു, അങ്ങനെയാണെങ്കിൽ ഈ പ്രതിക്ക് ഞങ്ങൾ മാപ്പ് നൽകിയിരിക്കുന്നു. നോക്കൂ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇവിടെ ഇസ്ലാമിക ചരിത്രത്തിലെ ശിക്ഷ നടപ്പാക്കാൻ വേണ്ടി ഭരണാധികാരിക്ക് മടിയുണ്ടായില്ല. പക്ഷേ സാഹചര്യം മനസ്സിലാക്കി അബദ്ധങ്ങൾ സംഭവിച്ചതാണ്. മാപ്പ് കൊടുക്കാൻ വേണ്ടി തയ്യാറാകുന്ന ഒരു സാഹചര്യവും ചിത്രവുമാണ് ഇവിടെ നമുക്ക് വായിക്കാൻ കഴിഞ്ഞത്. അതെ, മാപ്പ് നൽകുക, വിട്ടുവീഴ്ച, അത് നല്ല ജനങ്ങളുടെ ഒരു ലക്ഷണമാണ്. അല്ലാതെ പരുക്കൻ സ്വഭാവങ്ങളല്ല. മറ്റുള്ളവരെ ആക്രമിക്കുക, അല്ലെങ്കിൽ താഴ്ത്തിക്കെട്ടുക, അല്ലെങ്കിൽ വീഴ്ത്തുക, ഇതൊന്നും നല്ല ആളുകൾക്ക് യോജിച്ചതല്ല എന്ന് വിശുദ്ധ ഖുർആൻ പല സ്ഥലങ്ങളിലും ഇങ്ങനെ ഇതിൻ്റെ മഹത്വം ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നുണ്ട്. ഖുദുൽ അഫ്വ വഅ്മുർ ബിൽ ഉർഫി വഅ്രിദ് അനിൽ ജാഹിലീൻ. താങ്കൾ മാപ്പ് ചെയ്യണം, നന്മ കൽപ്പിക്കണം. അജ്ഞരായ ആളുകൾ എന്തെങ്കിലും പറഞ്ഞാൽ അത് വിട്ട് കളഞ്ഞേക്കുക. എവിടെ പ്രമാണങ്ങൾ കാണാം? സലാസത്തു മിൻ അഖ്ലാഖി അഹ്ലിൽ ജന്ന, മൂന്ന് കാര്യങ്ങൾ സ്വർഗവാസികളുടെ ലക്ഷണമാണ്. വലാ തൂജദു ഇല്ലാ ഫിൽ കരീം, നല്ലവരിലും മാന്യന്മാരിലുമാണ് ഉണ്ടാവുകയുള്ളൂ. അതെ, മാന്യത കൈമുതലാക്കിയവരിലാണ്. എന്താണത്? ഒന്ന്, അൽ അഫു അമ്മൻ ളലമക്, നിന്നോട് ആരാണ് അക്രമം പുലർത്തിയത് അവർക്ക് മാപ്പ് നൽകുക. വൽ ബദലു ലിമൻ ഹർമക്, നിനക്ക് ആരാണ് എന്തെങ്കിലുമൊക്കെ നന്മകൾ തടഞ്ഞു വെച്ചത് അവർക്ക് ഗുണം ചെയ്തു കൊടുക്കുക. വൽ ഇഹ്സാനു ലിമൻ അസാഇലേക്ക്, നിന്നിലേക്ക് മോശം പ്രവർത്തികൾ സ്വീകരിച്ചവരാരാണോ അവർക്ക് നന്മ ചെയ്യുക. അതെ, ഇങ്ങോട്ട് ആക്രമിച്ചാലും ഇങ്ങോട്ട് നന്മ തടഞ്ഞാലും ഇങ്ങോട്ട് എതിർത്താലും അവർക്ക് പൊരുത്തപ്പെടുക്കു കൊടുക്കുക, അവരുടെ മുന്നിൽ വിനയം കാണിക്കുക. ഇതൊക്കെയാണ് മനുഷ്യത്വത്തിൻ്റെയും മാന്യതയുടെയും ലക്ഷണമായി പ്രമാണങ്ങൾ സംസാരിക്കുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിൽ എത്ര എത്ര അധ്യായങ്ങൾ കാണാമല്ലോ. ഒരു യാത്രക്കിടെ മരച്ചുവട്ടിൽ കഴിയുന്ന സമയത്ത് പിന്നിൽ വന്ന ശത്രു അയാൾ പ്രവാചക സമയത്ത് വാളെടുത്തുകൊണ്ട് ചോദിച്ചു, മുഹമ്മദേ, ആരാണ് നിന്നെ രക്ഷിക്കാനുള്ളത്? പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അള്ളാഹു എന്നെ രക്ഷിക്കും. ഇതാ കേട്ടപ്പോൾ അയാൾ പതറിപ്പോയി. എന്നിൽ നിന്ന് ആ വാൾ താഴെ വീണു. പ്രവാചകൻ ആ വാളെടുത്തു, നിന്നെ രക്ഷിക്കാൻ ആരുണ്ട് എന്ന് തിരിച്ചു ചോദിച്ചു. അതെ, അങ്ങയുടെ ഔദാര്യമല്ലാതെ വേന്തുണ്ട് എന്ന് പറഞ്ഞു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ ക്ഷമിക്കുന്നു, മാപ്പ് കൊടുക്കുന്നു. ഇവിടെ ഇപ്പോൾ ഈ ഒരു സംഭവം കൂടുതൽ ചർച്ച ചെയ്യാനും പ്രത്യേകിച്ച് ഖലീഫ ഉമർ ഫാറൂഖ് തങ്ങളുടെ കാലഘട്ടത്തിൽ അങ്ങനെ വധം നടപ്പാക്കാനും അപ്പോൾ മാപ്പ് നൽകി ചരിത്രം അടുത്ത ദിവസങ്ങളിൽ കൂടുതൽ ചർച്ചയാവാനും കാരണം നിമിഷ പ്രിയ യമനിൽ വധശിക്ഷയ്ക്ക് കാത്തു കഴിയുന്ന സാഹചര്യത്തിൽ കേരളീയനായ പണ്ഡിത പ്രമുഖൻ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ യമന്റെ പണ്ഡിത നേതൃത്വവുമായി ബന്ധപ്പെട്ടു. മരണപ്പെട്ട വ്യക്തിയുടെ കുടുംബങ്ങളുമൊക്കെ സംസാരിക്കാൻ സാഹചര്യമുണ്ടാവുകയും വധശിക്ഷ നീട്ടിവെക്കുകയൊക്കെ ചെയ്ത ഒരു വാർത്ത തുടർന്നുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ ഈ ചരിത്രങ്ങളും അധ്യാപനവും കൂടുതൽ ചർച്ച ചെയ്തത്. അതെ, മാപ്പ് നൽകൽ മാന്യതയാണ്, മനുഷ്യത്വമാണ്. ഈ മാനുഷിക മൂല്യങ്ങളെ കൂടുതൽ അടുത്തറിയാൻ നമുക്ക് ശ്രമിക്കാം. ജഗന്യന്താവായ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി.